ഖാദി തുണിയിൽ ദേശീയ പതാകകൾ തയ്യാറാക്കി സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പയ്യന്നൂർ ഖാദി കേന്ദ്രം. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ഖാദി വിൽപ്പനശാലകൾ വഴിയാണ് ദേശീയ പതാകകൾ വിൽപ്പന നടത്തുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ അഭിമാന പൈതൃകമെന്നറിയപ്പെടുന്ന ഖാദി മേഖല ഇന്ന് നിലനിൽപ്പിനായി വൈവിധ്യമാർന്ന പല പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോവുകയാണ്. വൻകിട ടെക്സ്റ്റൈൽസുകൾ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ദേശീയ പതാകകൾ നിർമ്മിക്കാറുണ്ടെങ്കിലും വർഷങ്ങളായി ഗുണമേന്മയുള്ള ദേശീയ പതാകകൾ നിർമ്മിക്കുന്നത് ഖാദിയിലാണ്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന്റെ കീഴിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള ഖാദി വിൽപ്പനശാലകൾ വഴി ദേശീയ പതാകകൾ വിൽപ്പന നടത്തുന്നു.
കേരളത്തിലെ ഖാദി പ്രസ്ഥാനം പതിനായിരക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ ഖാദി ബോർഡും പയ്യന്നൂർ ഖാദി കേന്ദ്രവും ഇത്തരത്തിലുള്ള ആഗസ്റ്റ് പതിനഞ്ചിന് ആവശ്യമായ ദേശീയ പതാകകൾ നിർമ്മിക്കുന്നത്. നമുക്കറിയാം, വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് ദേശീയ പതാക നിർമ്മിക്കുന്നതിനുള്ള ഒരു അവസരം കൂടി ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഖാദി പ്രസ്ഥാനം ഇന്ന് നേരിടുന്ന വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തരണം ചെയ്യുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരം ശ്രമങ്ങൾക്കൊപ്പം തന്നെ ഖാദി മേഖല വർഷങ്ങളോളം നീണ്ടുനിൽക്കുന്ന ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോവുകയാണ്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിൽ മാത്രം മൂവായിരത്തോളം തൊഴിലാളികളായിരുന്നു മുൻപുണ്ടായിരുന്നത്. ഖാദി മേഖലയിൽ നിന്നുള്ള വരുമാനക്കുറവും സാഹചര്യങ്ങളിലെ മാറ്റവും കാരണം തൊഴിലാളികൾ പലരും കൊഴിഞ്ഞു പോവുകയാണ്. ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാത്തതും കിട്ടിയ വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയാതെ വന്നതും ഈ കൂട്ടമായുള്ള കൊഴിഞ്ഞുപോക്കിന് കാരണമാണ്.
സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ആയിരത്തോളം ദേശീയ പതാകയാണ് പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. ഇവിടെ എല്ലാവരും കൃത്യമായ പണികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഖാദി മേഖലയുടെ വലിയ ഒരു തകർച്ച ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു കരകയറ്റം ഇത്തരത്തിൽ ത്രിവർണ പതാക നിർമ്മിക്കുന്നതിലൂടെയും സ്കൂൾ യൂണിഫോം നിർമ്മിക്കുന്നതിലൂടെയൊക്കെയും കണ്ടെത്തുവാനുള്ള ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തോളം ത്രിവർണ പതാകകളാണ് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.